ഭൂനിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് അംഗീകാരം നൽകിയ എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് എൽഡിഎഫ് ഇടുക്കി അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് സർക്കാർ ഇടുക്കിയിലെ കർഷകരടക്കമുള്ള ജനതയെ വരിഞ്ഞുമുറുക്കിയിരുന്ന ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യുകയും നിയമസഭയിൽ അവതരിപ്പിച്ച് നിയമനിർമ്മാണം നടപ്പിലാക്കുകയും ചെയ്തതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടും എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുമാണ് കട്ടപ്പനയിൽ പ്രകടനവും യോഗവും നടത്തിയത്. idukki കവലയിൽ നിന്നും കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള പൊതുവേദിയിലേക്ക് നടത്തിയ പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
ചങ്ങല കണ്ണികൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയ മലയോര ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മലയോര ജനതയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ ചങ്ങല കണ്ണികളെ ഓരോന്നായി ഓരോന്നായി അടർത്തി മാറ്റി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി idukki അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നിർമ്മാണ നിരോധനത്തിന്റെ പേരിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പൂർണ്ണമായും മാറ്റിക്കൊണ്ട് നമ്മുടെ വാണിജ്യ മേഖലയിലെ സ്തംഭനാവസ്ഥയ്ക്ക് പൂർണ്ണമായും പരിഹാരം കണ്ടുകൊണ്ട് ഗവൺമെന്റ് എടുത്ത തീരുമാനം, ആ തീരുമാനം തീർച്ചയായും നമ്മുടെ ജില്ലയിലെ ടൂറിസം മേഖലയിലും അതുപോലെ തന്നെ വാണിജ്യ മേഖലയിലും വലിയ സംഭാവനകൾ നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ജില്ലയുടെ സമ്പദ്ഘടനയിൽ സാമ്പത്തിക രംഗത്ത് സമാനതകളില്ലാത്ത മാറ്റങ്ങൾക്ക് അത് വഴിതെളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വലിയ ഒരു പ്രതിസന്ധിക്ക് ഗവൺമെന്റ് പരിഹാരം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ എൽ ഡി എഫ് idukki നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനിൽ കൂവപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. C P M Kattappana area secretary Mathew George, C P I സംസ്ഥാന കൌൺസിൽ അംഗം വി ആർ ശശി, കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ Albin Thomas, C S Rajendran, C S Ajesh, P B Sabeesh, Sinoj Valladi, Jose Njayarkulam, Shaji Kanamala തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.